أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. اللهم صل على سيدنا محمد وعلى آل رسولك سيدنا محمد. العاقبة للمتقين. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകളൊക്കെ അല്ലാഹു പൂർത്തിയാക്കി തരുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല അവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകളൊക്കെ സഫലമാക്കി സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ ഒരുപാട് ആളുകൾ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവരുടെ രോഗങ്ങൾക്കൊക്കെ അല്ലാഹു ശിഫാ നൽകുമാറാവട്ടെ. വിദേശത്തും സ്വദേശത്തുമായി കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവിടെയൊക്കെ കച്ചവടത്തിൽ അല്ലാഹു ഖൈറും ബർക്കത്തും ഇസ്സത്തും അഭിവൃദ്ധിയും നൽകുമാറാവട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്ന സഹോദരിമാർ, സഹോദരന്മാർ, അവർക്കൊക്കെ സ്വാലിഹത്തായ മക്കളെ അല്ലാഹു നൽകുമാറാവട്ടെ. വിവാഹപ്രായമെത്തിയ യുവതികൾ, യുവാക്കന്മാർ, അല്ലാഹു സുബ്ഹാനഹു വതആലക്കൊക്കെ സ്വാലിഹത്തായ ഇണകളെ നൽകുമാറാവട്ടെ. അതുപോലെ ഒരുപാട് മാരകമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ക്യാൻസർ പോലാത്ത രോഗങ്ങൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ പലവിധ രോഗങ്ങൾ, ശരീരമാസകലം വേദന, കാൽമുട്ടിന് വേദനയുള്ളവർ, കൈക്കാൽ, അതുപോലെ മാറാത്ത തലവേദനകൾ, നടുവേദന, ഇങ്ങനെയുള്ള പല ജാതി രോഗങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് രണ്ട് മൂന്ന് ആളുകൾ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞു. അവർക്കൊക്കെ അവിടെയൊക്കെ രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ വന്നിരിക്കുന്ന എല്ലാവിധ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ എല്ലാം അള്ളാഹു തീർത്ത് സലാമത്ത് നൽകുമാറാവട്ടെ. കടങ്ങളൊക്കെ വീട് വീട്ടുവാനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരുമാറാവട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറയുന്നത്, ഇന്നൊരു സഹോദരി വിളിച്ചു. സഹോദരി വിളി അത് ആ സഹോദരിയുടെ മകൻ, ആ മകൻ്റെ ഭാര്യ ഉമ്മാനെ തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു സുഖമില്ലാത്ത ഉപ്പയുണ്ട്. ഉമ്മക്കാണെങ്കിൽ ആ ഉമ്മ ഇവിടെ പല പ്രാവശ്യം വന്നിട്ടുമുണ്ട്. തിരിഞ്ഞു നോക്കുന്നില്ല. ആ ഉമ്മാക്ക് വേണ്ടി ഒരു രൂപ പോലും ആ മകൻ സമ്പാദിക്കുന്നില്ല, ചെലവാക്കുന്നില്ല ആ ഉപ്പാക്ക് വേണ്ടിയിട്ട്. ആ സഹോദരന് ഒരുപാട് സ്വ മുതലുകളുണ്ട്, ജോലിയുണ്ട്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. ആ ഉമ്മാനെ തിരിഞ്ഞു നോക്കുന്നില്ല. ആ ഉമ്മ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ആ മരുമകൾക്കാണെങ്കിൽ ആ ഉമ്മാനെ അവിടെ നിന്ന് ഇറക്കി ഒഴിവാക്കി വിടണം, ഇറക്കി വിടണം എന്നൊക്കെ ഉണ്ട്. ആ സഹോദരൻ്റെ കണക്ക് നോക്കിയപ്പോൾ ഇന്ന് കണ്ടത് മാതാപിതാക്കളുടെ അഭിവൃദ്ധിയാണ്, മാതാപിതാക്കളുടെ കുരുത്തക്കേടാണ് ആ മകനിക്ക് സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല അങ്ങനത്തെ മക്കളിൽ നിന്നൊക്കെ നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ചെറുപ്പത്തിൽ ഒരുപാട് നമ്മളെ പോറ്റി വളർത്തി, നമുക്ക് വേണ്ടതെല്ലാം വാങ്ങിത്തന്നു, നമ്മളൊക്കെ സംരക്ഷിച്ചു ഈ നിലയിലെത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ മാതാപിതാക്കളെ നോക്കുന്നതിന് എന്താണ് ബുദ്ധിമുട്ടുള്ളത്? നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ നമ്മൾ അവർക്ക് വേണ്ടി ചിലവാക്കാൻ ശ്രമിക്കുക, അവർക്ക് അവരെ നമ്മൾ നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അങ്ങനെയൊക്കെ അനുഭവിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറഞ്ഞു തരുന്ന ഒരു ചെറിയ ഒരു ഇസ്മാണ്, ഒരു ആയത്താണെന്ന് പറഞ്ഞു തരുന്നത്. പരിശുദ്ധമായ ഖുർആനിലെ ആദ്യത്തെ ആയത്ത് അൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ. സുബഹി ഫർള് സുബഹിയുടെ ഫർളിൻ്റെയും സുന്നത്തിൻ സുന്നത്തിൻ്റെയും ഇടയിൽ സുന്നത്ത് നിസ്കരിച്ചിട്ട് ഫർള് നിസ്കരിക്കുന്നതിന് മുമ്പായിട്ട് നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഫാത്തിഹ സൂറത്ത് ഓതിയാൽ നമ്മുടെ മാതാപിതാക്കൾക്ക് മക്കൾ നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല, അങ്ങനത്തെ മാതാപിതാക്കൾ, ചെറിയ കുട്ടികളല്ല, നമ്മുടെ മക്കൾ, മുതിർന്ന മക്കൾ നമ്മളെ മാതാപിതാക്കളെ നോക്കുന്നില്ല, സംരക്ഷിക്കുന്നില്ല എങ്കിൽ അവരെന്താണ്? സുബഹിയുടെ സുന്നത്ത് നിസ്കരിച്ചിട്ട് നാൽപ്പത്തൊന്ന് ഫാത്തിഹ ഓതുക. ഓരോ ഫാത്തിഹ ഇടയിൽ പത്ത് ഫാത്തിഹ ഓതിയതിന് ശേഷം അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്നത് ചൊല്ലുക മൂന്ന് പ്രാവശ്യം. അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട മൂന്ന് ഇസ്മുകളാണ് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം. അങ്ങനെ ഓരോ പത്ത് ഫാത്തിഹ കഴിയുമ്പോൾ ഈ ഇസ്മുകൾ ചൊല്ലുക സുബഹിയുടെ സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ആ മക്കൾ നല്ല നിലക്കായി തീരും. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കിതാബിൽ എന്ന് മനസ്സ് കാണാൻ കഴിയും. ഒരിക്കൽ കൂടി പറയുക, സുബഹിയുടെ സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഫാത്തിഹ സൂറത്ത് ഓതുക. അതിൽ ഓരോ പത്ത് പ്രാവശ്യവും കഴിയുമ്പോൾ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന ആ ഇസ്മ എന്താണ് മൂന്ന് പ്രാവശ്യം ചൊല്ലുക, അല്ലെങ്കിൽ ഏഴ് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് റബ്ബുൽ ഇസ്സത്തിനോട് നമ്മൾ ദുആ ചെയ്യുക, നമ്മുടെ മക്കളുടെ സ്വഭാവം നന്നാവാൻ വേണ്ടി. സഹോദരന്മാരെ, നമ്മുടെ മാതാപിതാക്കളൊക്കെ നമ്മൾ സംരക്ഷിക്കണം. അവരുടെ കുരുത്തവും പൊരുത്തവും നമ്മൾ വാങ്ങണം. അല്ലെങ്കിൽ ആ മാതാപിതാക്കളുടെ ശാപം കിട്ടി അവരെങ്ങാൻ മരി മരണപ്പെട്ടു പോയാൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും ആ ശാപം തന്നെയായിരിക്കും. നിങ്ങൾ ഒരു കാലത്തും രക്ഷപ്പെടുകയില്ല. മാതാപിതാക്കളുടെ ശാപം ഭയങ്കരമാണ്. അവരുടെ കണ്ണീരൊന്ന് നിലത്ത് വീണാൽ ദഹിച്ചു പോവും മക്കൾ നമ്മളൊക്കെ. അവരുടെ കണ്ണീരെന്ന് പറഞ്ഞാൽ അത്രക്കും നല്ല ഉമ്മമാരുടെ കണ്ണീരാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു തആല അതിനപ്പോൾ തന്നെ പ്രതിഫലം കൊടുക്കും. ആ പ്രതിഫലം നമുക്കൊന്നും താങ്ങാൻ കഴിയുകയില്ല. അല്ലാഹു സുബ്ഹാനഹു തആല ആ ശാപമെങ്ങാൻ അല്ലാഹുവിൻ്റെ ശാപം നമുക്കങ്ങോട്ട് വന്ന് കിട്ടിയാൽ നമുക്കത് താങ്ങാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമ്മൾ മാതാപിതാക്കളെ നല്ല നിലക്ക് നോക്കുക. കഴിയുന്നത് പോലെ നമ്മൾ ആ മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ഖിദ്മത്തുകൾ ചെയ്തു കൊടുക്കുക.
നമ്മളെ മാതാപിതാക്കൾ നമ്മളെ ചെറുപ്പത്തിൽ ഒരുപാട് നോക്കിയതാണുള്ള ബോധം നമുക്കുണ്ടാവുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അല്ലാഹു സ്വാലിഹത്തായ അമലാക്കി തീർക്കുമാറാവട്ടെ. ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടുമാണ് ഞാൻ വസീയത്ത് ചെയ്യുന്നത്. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും നോക്കണം, ഞാൻ വലിയവനായിട്ടല്ല എന്നൊരു സഹോദരി വിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മകൻ്റെ വിഷമങ്ങൾ പറഞ്ഞപ്പോൾ പറയേണ്ടി വന്നതാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു അറിവുമായി ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടുമുട്ടാം. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരുപാട് ദിവസങ്ങളായി മജ ക്ലാസ്സുകളൊക്കെ ഇടാൻ ഇട്ടിട്ട് അതുപോലെ സമയം കിട്ടാറില്ല. ഒരുപാട് തിരക്കുകളും കാരണങ്ങളുമായിട്ട് പല പ്ര പ്രശ്ന പ്രയാസങ്ങളിൽ ഒരുപാട് ആളുകൾ വരവും സമയം കിട്ടാറില്ല. ഉള്ള സമയത്ത് കുറച്ച് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹ് എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്നുള്ള വസിയ്യത്തോടെ നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.